Guys, welcome back to Shaaam Vlogs. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആദിലെ വീട്ടിലാണ്. നമ്മൾ രണ്ടാൾക്കാരും ബാക്കിയുള്ള ആൾക്കാർ നമ്മൾ വഴിയേ വരും. എവിടേക്കാ പോണേ വെച്ചാൽ ഇത് രണ്ട് പരിപാടിയാണ്. ഒരു വീട് താമസവും ഈ വീട് താമസമുള്ള ചെക്കൻ്റെ കല്യാണം ഉറപ്പിക്കലും കൂടിയാണ് ഇപ്പം നടക്കാൻ പോണത്.
നിക്കാഹ് നമ്മളറിഞ്ഞു.
നിക്കാഹല്ല, എൻഗേജ്മെന്റ് ആണ്. അതാണ് ക്ലാസ്സിലുള്ള എല്ലാവരും വിളിച്ചിരിക്കണ്. എൻഗേജ്മെന്റ് ചെക്കനെ കാണിച്ചു തരാം, പെണ്ണുണ്ടാവില്ല. നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരാണ്.
പെണ്ണുണ്ടാവും, പെണ്ണെന്തായാലും ഉണ്ടാവും.
പെണ്ണുണ്ടാവോ? ഉണ്ടാവോ?
ഡിസ്പോസിബിൾ പ്ലേറ്റ് വരെ ഓള് കഴിയും അറിയണേ.
ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് പെണ്ണ് ചെലപ്പല്ലേ ഉണ്ടാവുള്ളൂ. ചെക്കൻ ഷുവറാ, ചെക്കൻ്റെ വീട്ടിലാണ് പരിപാടി. അപ്പൊ നമുക്ക് ബാക്കി അവിടെ എത്തിയിട്ടാവാം. ഏന്നാ ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി, ഇപ്പോഴും അപ്ഡേറ്റഡ് ആയില്ല.
ഞാൻ
ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ടാണ് ഒരു വീട് താമസത്തിന് പോണത്.
വെറുതെ പോവാ. പിന്നെ
വെറുതെ അല്ല.
നമ്മൾ പോണതിന് ഒരു ഗിഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അതെ അതെ, പീക്ക് ലെവൽ ഓഫ് തള്ള വൈബ്. ഒരു മിനിറ്റ്, ഇവരൊക്കെ മുഖം നോക്കി.
തള്ളായി.
ഇവളെ കണ്ടാ പറയും ഇവരൊപ്പം പഠിച്ചാണേന്ന്.
ഇവനെ നോക്ക്, ഇവനെ നോക്ക്,
ഇവനെ നോക്കണ്ട, ഇവനെ നോക്കണ്ട, നോക്കി.
ഇവനെ നോക്ക്.
അങ്ങനെ നമ്മള് ബാംഗ്ലൂരിൽ നമ്മളെ ഫാദിനെ കണ്ടെത്തിക്കണേ. എപ്പോഴേലൊക്കെ വരുള്ളൂ. ഫാദ് എത്തിക്കണേ. അത് തന്നെ അതാ പുലിങ്കോ സിസ്റ്റേഴ്സിനെ നമുക്കിവിടെ കാണാം. ഇവളല്ല, ഇവള് തള്ള. ഇതാ ചെന്നൈയിൽ എന്തെങ്കിലും രണ്ട് വാക്ക്.
ഇതാ
ചെന്നൈ അടിപൊളിയല്ലേ?
നമസ്തേ നമ.
നമസ്തേ. വണക്കം വണക്കം വണക്കം.
ആ നിക്ക് നിക്ക് ഫോട്ടോ എടുത്ത് തരാം.
ശ്യാം ഫോട്ടോ ആണ്, വീഡിയോ അല്ല.
ഇത് ഫോട്ടോ ആണ്, ഇതാണ് എത്ര രൂപയ്ക്ക് വേണ്ടേ? സെറ്റ് ചെയ്യുന്നില്ലേ? ഓക്കെ.
ഫോട്ടോ.
പുല്ലിങ്കോ അടങ്ങ്. ഇനിയിപ്പൊ ചെന്നൈയില് തമിഴ് തെറിവിളിയൊക്കെ കേൾക്കാം നമുക്ക്. അതിനാണ് നമ്മള് വെയിറ്റ് ചെയ്യണേ.
ഓള് പറഞ്ഞാലേ അറിവ് കെട്ട മുണ്ടേ.
ആ അറിവ് കെട്ട റായില്ലേ, അടങ്ങ്.
ഞാൻ പറഞ്ഞില്ല, അറിവ് കെട്ട മുണ്ടേ.
ഉണ്ടായിട്ട് മാത്രം
നன்றി കെട്ടവളെ.
ഞാൻ വരില്ല.
ഫോട്ടോ ഇവനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി നോക്കുമ്പോൾ ഫോട്ടോക്ക് വളരെ മാച്ച് ഉണ്ട് കുട്ടി. ഇവിടെ എത്ര ആൾക്കാരുണ്ടെങ്കിലും ഒരൊറ്റ എയിമുള്ളൂ, വരിക, ഫോട്ടോ എടുക്കുക.
ഫുഡ് ഫുഡ് കഴിക്കാ.
ഇവരാണ് അവർ. എന്ത് എന്താണ് പറഞ്ഞു കൊടുത്തേ?
മസാല
അങ്ങനെ നമ്മള് റീലില് കാണുന്ന പോലെ നമ്മൾ യഥാർത്ഥത്തിൽ ആളെ കണ്ടിരിക്കുന്നു. ഐഫോൺ മേടിക്കാൻ ഒരേ പൂതി, പിന്നെ ഒന്നും നോക്കില്ല.
അപ്പാണ് നിക്കാഹ്
ചെക്കറുള്ളതുകൊണ്ട് കണ്ട് കഴിച്ച്. എൻഗേജ്മെന്റ് നിക്കാ.
എൻഗേജ്മെന്റിനാണ് ഐഫോണ്.
വിളിക്കായിരുന്നിട്ടാ.
എനിക്ക് കിട്ടിയില്ല ഗൈസ്.
ചോറിന് പോയിരുന്നില്ലേ?
അത് ചോറൊക്കെ ചെലവല്ലേ. ഇത് ഐഫോൺ മുക്കിയാലും
ചെക്കൻ പറഞ്ഞ ഐഫോൺ തരില്ലാന്ന്, അതുകൊണ്ട് എൻഗേജ്മെന്റ് ആണ് മാറ്റി വെച്ച്.
എന്താ
ചെക്കൻ തന്ന, ചെക്കൻ തന്ന.
എന്റെ വാപ്പ തന്ന തന്നെ.
ആ ചെക്കന്റെ വാപ്പ ചെക്കനിക്ക് പണിയൊന്നുമില്ല, പണിയില്ലാത്തനൊക്കെ പിടിച്ച് കേട്ടണേ.
ജോലിയും കൂലി
ഇതല്ല ഇതിന്റെ ശരിക്കുള്ള കളർ, ഇതിന്റെ ശരിക്കുള്ള കളർ ഇതാണ്.
അളിയാ,
ഒഴിവാക്കാനായില്ലേ ഷർട്ട് നരച്ചിട്ടിട്ടേ. ഇതാ ഒറിജിനൽ, ഇതാ കളർ, ഒറിജിനൽ കളർ.
ഇതാണ് ഒറിജിനൽ. കുന്നംകുളം.
ഒരു പ്രായം ഇങ്ങനെ ഷർട്ടിനൊക്കെ ഒഴിവാക്കണം അതിൽ. ഓ ഇതൊക്കെ നോക്കി. ഓ ആണാ.
ഇത് റോയൽ നോക്കിത്.
ഇത് കളർ കണ്ട, ഇതാണ് ശരിക്കുള്ള കളർ. ഇത് കണ്ട, Sigma circle, sigma sigma boys.
മറ്റേ പാട്ട്.
ഇത് പിന്നെ ഒരു സർക്കിൾ, ഇത് വേറെ കണ്ട ഫുൾ ഗ്രൂപ്പീസ് ആണ്. ഈ ഗ്രൂപ്പിസത്തിനെതിരെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഞാൻ ഈ ഗ്രൂപ്പിലുള്ളതല്ലേ എന്റെ അടുത്ത് പേരെല്ലാരും വന്ന് നിന്നതാ.
ഈ ഏതാ ഇനി
എന്നെ ഗ്രൂപ്പിൽ എല്ലാരും
കഴിഞ്ഞതാ?
സംഭവം റാഹിലാക്ക് വിഷമാണ്.
വന്ന് നിന്നതിന് കാരണം ഉണ്ടാവല്ലോ.
വെച്ചാല് ഇന്നലെ ഗ്രൂപ്പിൽ ഊക്കിയോണ്ട് റാഹില തെറ്റി. ഇനി ഗ്രൂപ്പിൽ ഇല്ലാന്നാ പറയുന്നത്.
എന്താണ് മെയിൻ സാധനം? എന്താണ്? ലണ്ടനിലാണ് UK.
ലണ്ടനിലാണ് UK, Europe വേറെ കണ്ടു.
ലണ്ടന്റെ ഉള്ളിൽ UK, യുകെന്റെ ഉള്ളിൽ യൂറോപ്പ്.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
വോയിസ് ഉണ്ട്, വോയിസ് ഉണ്ട്, വോയിസ് വേണം.
കാണിച്ചോ.
അതൊന്നുമില്ല. സംഭവം എന്താ അറിയോ? ഫിസ് കുടിച്ചതിന് കിക്കല് പറഞ്ഞതാണ്. എന്നാ ഇന്നലെ പറഞ്ഞതൊന്നും ഓർമ്മയില്ല.
മറ്റേ ബിയർ കുടിക്കണ പോലെ.
ഏവരും ഏകാംശയോടെ കാത്തിരുന്ന അസീമിന്റെ വലിയ ഗിഫ്റ്റ് കൊടുക്കാൻ പോയാണ്.
ഇങ്ങോട്ട് കടന്നു വരൂ, കടന്നു വരൂ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആദിലാണ് ഗിഫ്റ്റ് എടുക്കണത്. ഗിഫ്റ്റ് എടുക്കണ ആദില്.
അസീമിന് വേണ്ടി നമ്മൾ ഗിഫ്റ്റ് കൈമാറുക.
ഏ കൈ
എടാ, ഇത് ഹോട്ട് വീൽസ്.
ഇത് പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പൊട്ടിച്ചു. അതന്നെ അൺബോക്സിങ്.
അൺബോക്സിങ്.
Hot wheels.
കാണിക്ക്.
ഞാനടാ.
ആ ഹോട്ട് വീൽസ്.
ഞാൻ ആ ഷേപ്പ് കണ്ടില്ല.
ഓ, ഹോട്ട് വീൽസിന്റെ അനിയൻ. ആ ഹോട്ട് വീൽസിന്റെ കുടുംബമായി വരും. ആ
ജിമ്മിയോ?
ഭാവിയിൽ അസീം പ്രായത്തിനൊത്ത
നമ്മളിതിങ്ങനെ വേണ്ട വേണ്ട, അങ്ങനെ വലിച്ചിട്ടാ മതി.
കാർപ്പുറത്ത് ചേച്ചിരിക്കുന്നു. പ്രായത്തിനൊത്ത ഗിഫ്റ്റ് തരാൻ പറ്റുള്ളൂ, അതാണ് അങ്ങനത്തെ ഒക്കെ തരുന്നത്, അല്ലാണ്ടൊന്നുമല്ല.
Thanks.
ഓക്കെ, എടുക്കില്ലേ?
മോനെ മോനെ, ഞാൻ പിന്നെ തരാം, കളിക്കാൻ പിന്നെ തരാം, കളിക്കാൻ പിന്നെ തരാം.
അനക്ക് എന്റെ അടുത്തേന് തരാം, എന്റെ കല്യാണത്തിന് തരാം.
ഹോട്ട് വീൽസ് ആണ് ചേച്ചാ.
പുറത്ത് കളിച്ചോലല്ലേ
ലോക്കൽ സാധനം മേടിച്ചു കൊടുത്തേക്കണ്.
ഇങ്ങനെ വലിച്ചു ഓട്ടോറിക്ഷ വാങ്ങിച്ചിട്ടുണ്ട്.
കല്യാണം.
പറക്കണ വിമാനായിരുന്നു.
ആയിക്കോട്ടെ. ഗായ്സ്, അങ്ങനെ നമ്മളിതാ നമ്മളെ പഠിച്ച സ്ഥലത്തേക്ക് എത്തിക്കണ്. കുളം വൈബ് ആയ തൃക്കാവ് കുളം. ഈ കുളം കാറ്റിൽ നിന്നും കാറ്റുകൾ കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ പഠിച്ചിരുന്നത്. ഗായ്സ് കണ്ട, കണ്ട കുളം വൈബ്. ഊഫ്, എന്താ ഒന്നും പറയാനില്ല. ഈ കുളവും ഈ കുളത്തിൽ നിന്നൊരു കാറ്റ് വരാണ്ട്. ഈ കാറ്റ് വരുമ്പോ ആ ബിൽഡിങ്ങിൽ നമ്മളിരുന്ന് പഠിച്ചത് ഏത് ആയിരിക്കണ? ആ ഇതിനൊരു കാറ്റുണ്ടെന്ന.
കാറ്റിനൊരു സുഗന്ധമുണ്ട്.
ആ ഇവിടെ കാറ്റാണ് കാറ്റ്, ഒന്നും പറയാനില്ല. ഊഫ്.
ക്ലാസ് ഇരിക്കുമ്പോ ഇവിടെ ചില കാഴ്ചകൾ കാണാം.
ആ ചില കാഴ്ചകൾ നല്ല. ഗായ്സ്, ഞങ്ങളങ്ങനെ ദാ
നമ്മുടെ ദർശന ടീച്ചർ.
ഞങ്ങൾ +2 മെയിനിന്റെ വീട്ടിലെത്തിക്കാണ്.
പറ.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഇതാ അടുത്ത മെയിൻ. ഇവനെ കൊണ്ട് ടീച്ചറിന് ശല്യങ്ങളെ ഉണ്ടായിട്ടുള്ളൂ പ്ലസ് ടുവില്.
എന്തിനാ, ഞാനൊരു ഏറ്റവും നല്ല സ്റ്റുഡന്റ്.
എങ്ങനെ ബാത്റൂമിൽ ഒളിക്യാമറ വെക്കാൻ വേണ്ടി രാത്രി മതിലാടാ. എന്താ ഓരോരോ കളികളാണ് ചെക്ക.
മാസ്റ്റർ പ്ലാൻ ആരതാണ്?
എനിക്ക് പെണ്ണുങ്ങളെ ബാത്റൂമിൽ ഒളിക്യാമറ വെക്കാൻ, എന്നിട്ട് ചോദിച്ചപ്പോ റീൽ എടുക്കാനത്ര.
ശരിയാടാ.
Bad guy, bad. ഇവന് ഇവന് ഇവന്
തെമ്മാടിത്തരല്ലേ പറയണേ?
നീയായിരുന്നോ?
ഇവനെ
ചെയ്തില്ല, കുഴപ്പമില്ല.
ഞാൻ വീഡിയോ ഉള്ളോണ്ട് ഞാൻ.
ശ്രദ്ധിക്കണം.